അസ്സലാമു അലൈക്കും, welcome back to VeePees Creation. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ ചക്കയൊക്കെ ധാരാളം കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ നല്ലൊരു അടിപൊളി ചക്കപ്പൊരിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ പഴംപൊരി തയ്യാറാക്കുന്ന ആ രീതിയിൽ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം.
മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്തു വച്ചിരിക്കുന്ന ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കരപ്പാനി വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ശർക്കരപ്പാനി ചേർക്കുമ്പോൾ നമ്മളൊന്ന് ഉരുക്കിയിട്ട് എടുക്കണം. പിന്നീട് ഒരു നുള്ളു ഉപ്പും അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിക്ക് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് കട്ടയില്ലാതെ ഇതുപോലെ നന്നായിട്ട് കലക്കിയെടുക്കാം. നമ്മൾ സാധാരണ പഴംപൊരിക്കൊക്കെ മാവ് തയ്യാറാക്കുന്ന പോലെ തന്നെയാണ്. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതിന് പകരമായിട്ട് ഞാനിവിടെ അര ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കരിഞ്ജീരകം മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതുപോലെ നല്ല തിക്നെസ്സിലായിരിക്കണം കേട്ടോ മാവ്. പാകത്തിന് പഴുത്ത നല്ല വരിക്കച്ചക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കുരുവും ചവണിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ പാകത്തിനുള്ള പഴുപ്പാണ് കേട്ടോ. നല്ലോണം പഴുത്ത് പോയ ചക്ക വെച്ചിട്ട് നമ്മളിതുപോലെ തയ്യാറാക്കുമ്പോൾ അതിനൊരു കുഴച്ചിലായിരിക്കും കേട്ടോ. ഇതാകുമ്പം നല്ലൊരു ടേസ്റ്റാണ്, നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് തയ്യാറാക്കുന്ന സമയത്ത് പഞ്ചസാര ചേർക്കുമല്ലോ, അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. മധുരം കൂടിപ്പോയാൽ ഇത് കഴിക്കാൻ വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ചായയുടെ കൂടെ കഴിക്കുമ്പം അധികം മധുരമായിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. മധുരം ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അധികം പഞ്ചസാര ചേർക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ചക്കച്ചുളയൊക്കെ ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. നമ്മൾ സാധാരണ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിയിൽ തന്നെ.
അങ്ങനെ നമ്മുടെ ചക്കപ്പൊരി ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി അടുത്തത് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും കൂടെ മറക്കരുതേ. ഇതുപോലെ ഈ ഒരു ചക്കപ്പൊരി ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.